നിർമ്മാണ മേഖലയിലെ തൊഴിൽ സ്തംഭനം ഇല്ലാതാക്കുന്നതിന് സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ CITU Vadakkanchery area സമ്മേളനമാണ് ഈ ആവശ്യമുന്നയിച്ചത്. EMS community ഹാളിൽ സജ്ജമാക്കിയ AK Syed Muhammad നഗറിലാണ് സമ്മേളനം നടന്നത്. ഡാമുകളിൽ നിന്ന് മണൽ വാരുന്നതിനും ചെറുകിട ക്വാറികളുടെ പ്രവർത്തനം സുഗമമാക്കുന്നതിനും നിർമ്മാണ സാമഗ്രികളുടെ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനും സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. CWFI ജില്ലാ പ്രസിഡന്റ് TK Achuthan ഉദ്ഘാടനം ചെയ്തു.
ഭാവി തലമുറ ഉണ്ടാവില്ല. അതുകൊണ്ട് കുട്ടികളെ ആശുപത്രിയിൽ പോകുന്നത്, പ്രസവ വാർഡ് നോക്കി പോകുന്നത്, ഇതിനാവശ്യമായ ആയുധവും പിന്തുണയും സമ്പത്തും നൽകുന്നത് അമേരിക്കയാണ്. എങ്ങനെ മനസാക്ഷിയുള്ളവർക്ക് ഇതിനോട് യോജിക്കാൻ കഴിയും? ഇത് വളരെ ഒരു വാർത്ത കണ്ടു. വളരെ വേദനാജനകത്തോടുകൂടിയാണ് ആ വാർത്ത നോക്കിയത്. പലസ്തീന്റെ വിദേശകാര്യ പ്രതിനിധി വളരെ പ്രധാനപ്പെട്ട ഒരു സാർവദേശീയ യോഗത്തിൽ വെച്ച് പൊട്ടിക്കരയുന്നു. എന്റെ രാജ്യത്തെ കൊച്ചുകുട്ടികളെ ഇങ്ങനെ കൊന്നുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളുടെ രാജ്യത്ത് ജനങ്ങൾക്ക് ഭക്ഷണമില്ല. ഇപ്പൊ ഈ അവസാന സമയത്താണ് ചൈന ധാരാളം വിമാനങ്ങളിൽ ഭക്ഷണം കൊണ്ടുപോയി പാരച്യൂട്ട് വഴി അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഒരു ഇച്ഛാശക്തി കാണിച്ചത് മഹത്തായ ചൈനയാണ്.
KA Kannadasan അധ്യക്ഷനായി. അംബുജം സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ M Haridas, Narayanan, K Prabhakaran, Palani, KS Ramakrishnan എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.